Hi friends, welcome back to my YouTube channel INDU'S WORLD. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഓണത്തിന് മുന്നേ എടുത്തൊരു vlog ആണ് കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് അപ്ലോഡ് ചെയ്യാത്തതാണ്. അപ്പോൾ ഇതൊരു സൺഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി ഇത് ഒരുങ്ങാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി വീട്ടിൽ നിന്ന് ശ്രീയെയും കൂടെ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് ഒരിടം വരെ പോകാൻ. ഇതേ അപ്പം ഇവിടുത്തെ ഒരു മോർണിംഗ് കാണിച്ചു തരാം. നേരം പരപരാന്ന് പിളർന്ന് വരുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ നോക്കുമ്പോൾ. അപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങി. അന്നക്കുട്ടി ഇപ്പോൾ നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അന്നക്കുട്ടി ഞാൻ ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോവാണ്. അവളുടെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യാതെ എടുത്തുകൊണ്ട് പോകാൻ കേട്ടോ. അവൾ ഉണർന്നിട്ടില്ല. ദേ അപ്പുച്ചേട്ടൻ ഭയങ്കര ഉത്തരവാദിത്തമായിട്ട് ഗേറ്റൊക്കെ പൂട്ടി ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോയിട്ടോ. ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ, ഞങ്ങൾ വീടെത്തി. ഇനി വേണം നമുക്ക് റെഡിയാവാനായിട്ട്. അപ്പം ഞാൻ ദേ ഈ സെറ്റ് മുണ്ടൊക്കെയാണ് എടുക്കുന്നത്. ഞങ്ങൾ ഈ ഒരു എന്താണ് ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൽ എങ്ങോട്ടായിരിക്കും എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. ഇൻസ്റ്റയിൽ ഒരുപാട് റീൽസ് ഇങ്ങനെ നമ്മൾ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളെ പറ്റി വരാറുണ്ടല്ലേ, നിങ്ങളും കാണാറുണ്ടായിരിക്കുമല്ലോ. അപ്പം പരപ്പൻമൺകാടിനെ പറ്റി കുറേ നാളായിട്ട് ഇങ്ങനെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ശ്രീ ഞാനും കൂടെ ഇങ്ങനെ കുറേ നാളായി പ്ലാൻ ചെയ്യുന്നു. ഏകദേശം ഒരു മൂന്ന് വീക്ക് പ്ലാനിങ് കഴിഞ്ഞാൽ ഈ ഒരു സൺഡേ പോകും, ഈ ഒരു സൺഡേ പോകും, ഈ ഒരു സൺഡേ പോകും, അങ്ങനെ ഞങ്ങൾ മൂന്ന് വീക്ക് തള്ളി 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 വെച്ചിട്ടാണ് ഈ ഒരു സൺഡേ ഞങ്ങൾ പോകുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓണത്തിന് തൊട്ട് മുന്നേ ഉള്ള സൺഡേ ആണെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് റൂട്ടൊന്നും അറിയില്ല, ഞങ്ങളിങ്ങനെ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ റീൽസിലൊക്കെ വരുമ്പോഴാണ് കുറച്ചൊക്കെ സ്ഥലങ്ങൾ നമ്മളെ ട്രിവാൻഡ്രത്തിന് ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും നമുക്ക് പോയി explore ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോകുന്നതും. ഈ ഒരു പാടം കണ്ടു, അതിൻ്റെ ഒത്ത നടുക്കൊരു ഏറുമാടം, എന്ത് ഭംഗിയാണെന്നറിയാമോ. ഒരുപാട് പേര് വന്ന് റീൽസ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ കല്യാണ പാർട്ടീസൊക്കെ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഓണമായിട്ട് ഓണം അറ്റയറിൽ വന്നിട്ട് എടുക്കുന്നവരുണ്ട്. ഈ സ്ഥലം കാണാനായിട്ട് വരുന്നവരുണ്ട്. അടിപൊളിയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ സൈഡിലായിട്ട് അവരൊരു ചെണ്ടുമല്ലി കൊണ്ടാട്ടം എന്ന് പറഞ്ഞിട്ട് വാടാമല്ലിയുടെയും ജമന്തിയുടെയൊക്കെ പല വെറൈറ്റികളുള്ള അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു പൂന്തോട്ടം പോലെ. അപ്പോൾ അവിടെ എൻട്രി ഫീസ് അഡൾട്ട്സിന് ട്വൻറ്റിയും ചിൽഡ്രന് ടെന്നും ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്നക്കുട്ടിക്ക് ഞാൻ വീട്ടിൽ നിന്ന് സ്കേർട്ട് ആൻഡ് ടോപ്പ് എടുത്തിട്ട് വന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് വൈബ് തോന്നും, അല്ലെങ്കിൽ ഒരു ഓണം വൈബ് തോന്നും. എൻട്രൻസിൽ തന്നെ അവരൊരു തെയ്യമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ വാടാമുല്ലയുടെ ഈ ഒരു എന്താണ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ വന്നപ്പോൾ റെഡും വൈറ്റും ഒക്കെ ഷെയ്ഡ്സിൽ വാടാമുല്ല കണ്ടു. ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കാണുന്നത്. അവിടുന്ന് സ്കൂളിലെ കുട്ടികളെയും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു സൺഡേ ആണ് പോയെങ്കിലും ഏതൊരു സ്കൂളിൽ നിന്ന് കുട്ടികളെ അവിടെ കാണാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലി ജമന്തി ജമന്തിയുടെ ഇതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ നടക്കാം, അവിടെയൊക്കെ നിന്ന് ഫോട്ടോസ് എടുക്കാം. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ റീൽസൊക്കെ ഇടാനായിട്ട്. അതിൻ്റെ റീൽസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിലും ഷെയർ ചെയ്തിട്ടുണ്ട്, ഇവിടെ youtube ഇലും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ അവരിവിടെ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. അപ്പൂട്ടനും അമ്മൂഞ്ഞയും കൂടെ അവിടെ പോയി ആടുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇനി ഇതേ ഈ ഇതിൻ്റെ സൈഡിലൂടെയുള്ള വഴിയെ പോയാൽ നമുക്കൊരു അടിപൊളി waterfall കാണാം കേട്ടോ.
അടിപൊളി സ്ഥലം, അടിപൊളി. അയ്യോ പറയാതിരിക്കാൻ വയ്യ, എന്തൊരു ഭംഗിയാ. കണ്ടില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. ശരിക്കും അടിപൊളി കേട്ടോ.
ഇത് നമുക്ക് ഈ ഒരു ചെണ്ടുമല്ലി ആ ഒരു അവിടെ നിന്ന് തന്നെ വ്യൂ ചെയ്യാനായിട്ട് അവരൊരു ഏറുമാടം പോലെ അവിടെ സെറ്റ് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ അന്ന്. അടുത്ത ദിവസം എൻ്റെ അടുത്ത ദിവസം അത് ഓപ്പൺ ആയെന്ന് ഞാൻ റീൽസിൽ കണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അടിപൊളിയാണ്. ഇങ്ങനെ ഒരു കൽപ്പടവൊക്കെ ഉണ്ട് അതിൻ്റെ അടുത്തായിട്ട്. അവിടേക്ക് ഇറങ്ങി ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിന്നപ്പം രണ്ട് മൂന്ന് പയ്യന്മാർക്ക് ചേച്ചി വന്ന് വീഡിയോ ഫോട്ടോ എടുത്തു തരുമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ വന്ന് ചോദിച്ചു. അങ്ങനെ ശ്രീ എടുത്തു കൊടുത്തു. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ നമുക്ക് കാല് ഈ വെള്ളത്തിലേക്ക് ഇട്ട് ഇരിക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ അവിടെ ഒരു ഫോട്ടോഷൂട്ട് എന്തോ നടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ കൂടുതലായിട്ട് അവിടെ നിന്നില്ല. അമ്മയുടെ കയ്യിലാണ് വാവുക്കുട്ടി ഏൽപ്പിച്ചിട്ട് ഞാൻ പോയത്. അപ്പോൾ ഇനി ചെന്നിട്ട് വേണം എടുക്കാനല്ലേ. നമ്മളൊരു വഴിയിലോട്ട് പോകുന്ന മാത്രമേ അമ്മ കണ്ടുള്ളൂ, പിന്നെ ഞങ്ങളെ കണ്ടില്ല. ഫോണല്ല, അമ്മയുടെ ഫോണൊക്കെ ഞങ്ങളുടെ കയ്യിലായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനും ഒരു വഴിയില്ലാണ്ടായിപ്പോയി. ഞങ്ങൾ വന്ന വഴിയല്ല, തിരിച്ച് വേറൊരു റൂട്ട് എടുത്തിട്ടാണ് പോകുന്നത്. അതൊക്കെ ഈ ഒരു പാടത്തിൻ്റെ ഇടയ്ക്കൂടെ തന്നെ നമുക്ക് റോഡിൽ കയറാൻ പറ്റുന്ന ഒരു സ്പേസാണ് കേട്ടോ. ശരിക്കും ഭയങ്കര ഭംഗിയാണ്. അതിൽ ചെറിയ ഈ ഒരു തോട് പോലെ അതിൽ വെള്ളം ഉണ്ട്. അപ്പുട്ട് അതിൽ കാല് മാത്രം മുക്കാനേ ഞാൻ സമ്മതിച്ചുള്ളൂ കേട്ടോ. എനിക്ക് വീണ് പോകുന്നൊക്കെ പേടിയായിരുന്നു. ഇപ്പം ഭയങ്കര ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നൊക്കെ ഒരുപാട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസൊക്കെ വരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വലിയ പാടശേഖരമാണ് കേട്ടോ. ശരിക്കും കണ്ടു നിൽക്കാൻ ഭയങ്കര ഭംഗിയാണ്. കുഞ്ഞു പിള്ളേരെയൊക്കെ കൊണ്ടുവന്നിട്ട് റെഡിയാക്കി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സായിട്ട് വരുന്നവരുണ്ട്, ഫോണിൽ തന്നെ ഫോട്ടോ എടുക്കാൻ വരുന്നവരുണ്ട്. ഈ കുഞ്ഞ് മഞ്ഞ കളർ പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ശരിക്കും ഇത് കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയെന്ന് എനിക്ക് തോന്നി കേട്ടോ. പറ്റുന്നവരൊക്കെ വന്ന് കാണണം എന്നാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്ക് നമുക്ക് പ്രകൃതിരമണീയമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഭയങ്കര മൈൻഡ് ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നും. ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തത് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ പറ്റുമെങ്കിൽ. പിന്നെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇങ്ങനെ കളറ് മാറി നിൽക്കുന്നത് നിങ്ങൾ കണ്ടു. എനിക്ക് തോന്നുന്നു വിത്ത് വിതച്ച് നമുക്ക് കൊയ്യാറാവുന്ന സമയത്തുള്ളതാണെന്നാണ് തോന്നുന്നത്. അതിൽ ചെറിയ ചെറിയ നെല്ലൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. ഇൻ കേസ് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ. ആ ഒരു ഏരിയ മാത്രമാണ് ഇങ്ങനെ ഒരു കളർ വ്യത്യാസത്തിൽ നിൽക്കുന്നത്. ബാക്കിയെല്ലാം ഭയങ്കര പച്ചപ്പ്, പിന്നെ കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ളത്.
കുഞ്ഞമ്മ, എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ നോക്ക് കുഞ്ഞമ്മ. കുഞ്ഞമ്മ പെണക്കത്തില്ല.
അന്നക്കുട്ടി കുപ്പിയൊന്നും കുടിക്കാത്തതുകൊണ്ട് തന്നെ അന്നക്കുട്ടിക്ക് ഞാൻ ദോശയൊക്കെ ചുട്ടുകൊണ്ടു വന്നു. പക്ഷേ അന്നക്കുട്ടി ഒന്നും കഴിച്ചില്ല, അതെല്ലാം തട്ടി താഴെ ഇട്ടു. പിന്നെ ഞാൻ ഫീഡ് ചെയ്തിട്ട് ഞാൻ അവളെ കൊണ്ടാണ് ഈ ഒരു ഏറുമാടത്തിൻ്റെ ആ ഒരു സൈഡിലോട്ട് ഞാൻ ഇറങ്ങുന്നത്. കുറച്ച് നേരമൊക്കെ അവൾ ഇരുന്നു, ഷോർക്കപ്പിച്ചായിരുന്നു കേട്ടോ കൂടുതലും. കുറച്ച് കഴിഞ്ഞ് അന്നക്കുട്ടി അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാനും ശ്രീ അപ്പൂട്ടനും കൂടി ഈ ഒരു ഏറുമാടത്തിന് പുറകെ കൂടി ഒരു ചെറിയൊരു വെള്ളം ഒരു പോർഷനുണ്ട്, വെള്ളമുള്ള ആ പോർഷൻ വഴി കുറച്ചുകൂടെ വയലിലേക്ക് ഇറങ്ങിയിട്ട് എന്നിട്ടാണ് ഞങ്ങൾ റീൽസൊക്കെ എടുക്കുന്നത്. അപ്പൂട്ടനാണ് കേട്ടോ ഞങ്ങൾക്ക് റീൽസൊക്കെ എടുത്തു തന്നത്. ശ്രീ പോകുന്ന വഴിക്ക് രണ്ടു വട്ടം വീണു. ജസ്റ്റ് ഒന്ന് സ്ലിപ്പായാൽ നമ്മളെന്തായാലും താഴെ കിടക്കും. നമുക്ക് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല, വയലല്ലേ. നമുക്കവിടെ തിരികെ പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. നല്ല വെയിലായപ്പോഴത്തേനും ഞങ്ങളവിടെ തിരിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.